മിമിക്രി താരം ടിനി ടോമിന് മറുപടിയുമായി ഇപ്പോൾ വന്നിരിക്കുന്നത് ശാർക്കര നാട്ടുകൂട്ടമാണ്. പ്രസിഡന്റ് ഹരിജി ശാർക്കരയുടെ Facebook പോസ്റ്റിൽ രൂക്ഷമായ പ്രതികരണമാണുള്ളത്. താൻ പറഞ്ഞ പ്രകാരം നസീർ സാറിന് അവസാനകാലം സിനിമ ഇല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം വന്നിരുന്ന് സങ്കടപ്പെടുന്നത് ശാർക്കര ഭഗവതിക്ക് മുന്നിലായിരിക്കുമെന്നും ആ പോസ്റ്റിൽ പറയുന്നുണ്ട്. ഹരിജി ശാർക്കരയുടെ Facebook പോസ്റ്റിൽ പറയുന്നത് ഇങ്ങനെയാണ്: എടാ ചെക്ക ടിനി ടോമേ, നീ തൊട്ടുകളിച്ചത് ആരെ എന്നറിയാമോ? കലാഗ്രാമമായ ശാർക്കരയുടെ പുത്രനെയാണ്. ഇവിടെ തുള്ളൽപ്പുരയിൽ കാളിയൂട്ട് നാളുകളിൽ കാളി നാടകം കണ്ടു വളർന്ന മഹാപ്രതിഭ ശാർക്കര ഭഗവതിയുടെ സ്വന്തം പുത്രൻ പ്രേം നസീറിനെയാണ്. സിനിമയിൽ വന്നില്ലായിരുന്നുവെങ്കിൽ ശാർക്കര ഭഗവതിയുടെ തിരുനടയിൽ പൂ കെട്ടി ജീവിക്കുമായിരുന്നു എന്ന് പറഞ്ഞ മഹാപ്രതിഭയാണ് അദ്ദേഹം. ഇവിടെ തളിരിട്ട ഒരു മൊട്ടും വാടിക്കരിഞ്ഞിട്ടില്ല. ഭരത് ഗോപി, നാടകാചാര്യൻ ശങ്കരപ്പിള്ള, നടൻ ജി കെ പിള്ള, ചിറയൻകീഴ് ശ്രീകണ്ഠൻ നായർ, നിർമ്മാതാവ് ശോഭന പരമേശ്വരൻ, കുമാരനാശാൻ, ദളവ അയ്യപ്പൻ, ചെമ്പകരാമൻ, അങ്ങനെ നിരവധി പേർ ജനിച്ച് ധന്യമാക്കിയ മണ്ണാണിത്. അസ്സയുടെ, അതായത് നസീർ സാറിന്റെ സിനിമ പ്രദർശിപ്പിക്കുവാൻ വേണ്ടി തുടങ്ങിയ ഖദീജ തിയേറ്റർ, സജന തിയേറ്റർ തുടങ്ങിയവയുടെ മുതലാളി ശ്രീ റഷീദ് പ്രേം നസീറിന്റെ അടുത്ത ബന്ധുവാണ്. ചിറയൻകീഴിലെ നാട്ടുകാർക്ക് വേണ്ടി നസീർ സാർ സ്വന്തം സമ്പാദ്യത്തിൽ നിന്ന് നിർമ്മിച്ചു കൊടുത്ത നിരവധി സ്ഥാപനങ്ങളുമുണ്ട്. താൻ പറഞ്ഞ പ്രകാരം നസീർ സാറിന് അവസാനകാലം സിനിമ ഇല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം വന്നിരുന്ന് സങ്കടപ്പെടുന്നത് ശാർക്കര ഭഗവതിക്ക് മുന്നിലായിരിക്കും. അദ്ദേഹത്തിനൊരു സങ്കടം വന്നാൽ സിനിമ നിർമ്മിക്കുവാൻ റഷീദ് മുതലാളി, ശോഭന പരമേശ്വരൻ തുടങ്ങിയ വൻകിട പ്രൊഡ്യൂസർമാർ ചിറയൻകീഴിൽ ജീവിച്ചിരിപ്പുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ നാട്ടുകാർ പിരിവെടുത്ത് സിനിമ നിർമ്മിക്കുമെന്ന് അദ്ദേഹത്തിനും അറിയാം. അല്ലാതെ താൻ പറഞ്ഞ പോലെ മേക്കപ്പും ഇട്ട് ആരുടെയും മുന്നിൽ പോയി കരയില്ല. അതിനെ ശാർക്കര ഭഗവതി അനുവദിക്കില്ല. ശാർക്കര ക്ഷേത്രത്തിൽ ആദ്യമായി ഒരു ആനയെ നടക്കിരുത്തിയത് അദ്ദേഹമാണ്. ഒരു ക്ഷേത്രത്തിലെ ആനയുടെ പേര് നസീർ എന്നിട്ട നാട്ടുകാരാണ് ഇവിടെയുള്ളത്. നീ പബ്ലിസിറ്റിക്ക് വേണ്ടി തയ്യാറാക്കിയ ഒരു തിരക്കഥയ്ക്ക് മുമ്പ് ചിറയൻകീഴ് എന്ന ഗ്രാമത്തെക്കുറിച്ചും അവിടെ കുടികൊള്ളുന്ന ഗ്രാമദേവതയായ ശാർക്കര ഭഗവതിയെക്കുറിച്ചും ഒന്ന് തിരക്കിയിട്ട് മതിയായിരുന്നു. ഇത് ജാതിമത ചിന്തകൾക്ക് അതീതമായ നാടാണ്. ശാർക്കര ഭഗവതിയുടെ കൃപാകടാക്ഷം ഏറ്റുവാങ്ങിയ നാടാണ്. അന്നും ഇന്നും നാടിനു വേണ്ടി ഇറങ്ങുന്ന സമ്പന്നന്മാരാൽ ധന്യമായ നാടാണ്. രാജസ്ഥാൻ മാർബിൾ, വിഷ്ണുഭക്തൻ, ഫാമിലി പ്ലാസ്റ്റിക്, സിംസൺ തുടങ്ങി ഒട്ടനവധി ഈ തലമുറയുടെ കോടീശ്വരന്മാർ ഉൾപ്പെട്ട നാടാണ്. അന്നും ഇന്നും ഇവിടുത്തെ ഒരു കലാകാരന് സങ്കടം വന്നാൽ പരിഹരിക്കുവാൻ ശാർക്കര ഭഗവതിയും ചിറയൻകീഴിലെ നാട്ടുകാരും കൂടെ ഉണ്ടാകും. താൻ വിഷമിക്കേണ്ട. ഇന്നും പ്രശസ്തരായ നിരവധി കലാകാരന്മാർക്ക് ജന്മം നൽകിക്കൊണ്ടിരിക്കുന്ന നാടാണ് ചിറയൻകീഴ്. ഞങ്ങൾ ചിറയൻകീഴുകാർ, പ്രത്യേകിച്ച് ശാർക്കരക്കാർ അങ്ങനെയാണ്. ഇങ്ങനെ ഒരു ഓർമ്മപ്പെടുത്തൽ എഴുതിയില്ലെങ്കിൽ അത് നന്ദികേടാകും. ഈ നാടിന് മൊത്തം അപമാനമാകും. ഇത് ചിറയൻകീഴിന്റെ, പ്രത്യേകിച്ച് ശാർക്കരയിലെ നാട്ടുകാരുടെ മറുപടിയായി കരുതിയാൽ മതി. സ്നേഹത്തോടെ ഹരിജി ശാർക്കര, പ്രസിഡന്റ്, ശാർക്കര നാട്ടുകൂട്ടം. ഇതാണ് ആ Facebook പോസ്റ്റ്. മിമിക്രി താരം ടിനി ടോമിന് കൊടുക്കാൻ ഉള്ളതെല്ലാം മറുപടിയായി ഇതിലുണ്ട്.